സമാധി സ്ഥലം പൊളിക്കുന്ന പണികൾക്ക് നേതൃത്വം കൊടുത്ത തമ്പി എന്നോടൊപ്പം ചേരുകയാണ്. നിങ്ങൾ ഇതൊരു സേവനമായിട്ടാണോ ചെയ്തത്?
എനിക്കിപ്പോ എന്താ വേണ്ടേ? കെട്ടിയവൻ ഞാനാണെങ്കിലേ കെട്ടിയതിന്റെ മൂന്നാം പക്കം കൊണ്ടുപോയിട്ടുണ്ട്.
എന്റെ ടാർപ്പ അവിടെ 6 ടാർപ്പ വാടകയ്ക്ക് എടുത്ത് കെട്ടിയിരിക്കുകയാണ്.
അല്ല, ഈ പന്തല് കെട്ടിയ ആള്. പന്തലാ? എന്റെ അമ്മ, ഇത് പന്തലാ? അതെ, പൂജാബേട്ടിയുടെ കല്യാണത്തിനിട്ട പന്തൽ.
ആ 6 ടാർപ്പ അഴിക്കാൻ വേണ്ടിയാണ് ഇത്രയും. കാരണം എന്തായാലും എനിക്ക് അത് കഴിഞ്ഞാൽ ഇത് അഴിക്കാൻ പറ്റുള്ളൂ. അപ്പൊ വാടകക്കാരെന്നെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, ടാർപ്പ വേണമെന്ന് പറഞ്ഞു. അപ്പൊ SI പറഞ്ഞിരുന്നു, CIയും പറഞ്ഞിരുന്നു, കുഴപ്പമില്ല, ഇന്ന് രാവിലെ ആക്കാന്ന് പറഞ്ഞു. ഇത് നാളെ മഹാസമാധി എന്ന് പറയുന്നു. അപ്പൊ ഇനി അതും കഴിഞ്ഞേ പൊളിക്കാൻ പറ്റുള്ളൂ എന്താ? ഇതിന്റെ ഒന്നും ഒരു മറുപടിയും കിട്ടി.
ഈ പന്തൽ വെച്ച് അവളുടെ കല്യാണം മുടങ്ങിയെങ്കിൽ ഇതേ പന്തൽ വെച്ച് തന്നെ അവളുടെ കല്യാണം നടത്തുമെന്ന് സിക്കന്ദർ ഈ പന്തൽ വെച്ച് ശപഥം ചെയ്തതാ.
എന്നോട് ചോദിക്കാതെ എന്റെ പന്തലിന്റെ തലയെ തൊട്ട് സത്യം ചെയ്യാൻ ആരും എന്റെ പൊന്നു വായി എന്നെ കുഴപ്പിക്കരുത്. 2-3 കല്യാണം പള്ളിപ്പെരുന്നാൾ ധ്യാനം ഒക്കെ ഏറ്റതാ. ഇത് അഴിച്ചിട്ട് വേണം എനിക്ക് അവിടെ കൊണ്ടുപോയി പന്തൽ കെട്ടാൻ.
ടാർപ്പ എപ്പോ കിട്ടുമെന്ന് അറിയത്തില്ല.
ഒന്നും അറിയത്തില്ല.
അതാണ് ആശങ്ക.
അതാണ് ആശങ്ക.
ഇതഴിക്കാൻ വന്നാൽ നിന്റെ കൈ ഞാൻ വെട്ടും.
കാര്യമായിട്ടാണ് പറഞ്ഞത്, തമാശക്കാണോ?
കാര്യമായിട്ട് തന്നെയാ പറഞ്ഞത്.
ആ എന്നാ കൊള്ളാം. ഒരുമാതിരി തമാശ എനിക്ക് ഇഷ്ടമല്ലട്ടാ, പറഞ്ഞേക്കാം.